നമ്മളെ problem, ആ problem അവിടുന്ന് സ്ഥാപനത്തിലുള്ള problem എന്താണ് കൃത്യമായിട്ടെന്ന് എനിക്ക് ഈ ക്ലാസ്സോടുകൂടി തന്നെ ധാരണയായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
അത്രയൊക്കെ പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്താൽ പോലും ഏതൊരു പ്രോഗ്രാമിനും ഞാൻ പോയി ഇരുന്ന് കൊടുക്കാറുള്ള ഒരു വിദ്യാർത്ഥിയെ പോലെ ഇന്നും പുതിയ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. കാരണം കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് റിലേറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് നാളെ അവിടെ ഓഫീസിൽ പോയിരിക്കുമ്പോൾ അതിൽ 10 പോയിന്റ് എടുത്തിട്ട് അവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും എന്ന് കോൺഫിഡൻസ് എനിക്ക് ഫീൽ ചെയ്തു.
പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ കുറച്ചുകൂടി നമുക്ക് ഉഷാറായി ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ business ഇനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു കാര്യങ്ങൾ തീർച്ചയായിട്ടും ഇവിടുന്ന് കിട്ടും. കുറച്ചുകൂടി ടൈം എടുത്തുകൊണ്ട് ഈ വയനാട് നടക്കുന്ന പരിപാടിയിൽ ഞാൻ പങ്കെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ടൈഗർ സുരേഷ് സാറിൻ്റെയും പി പി വിജയൻ സാറിൻ്റെയൊക്കെ ക്ലാസ്സിൽ സ്ഥിരമായി പങ്കെടുക്കാറുണ്ട്. പക്ഷേ റസി സാറിൻ്റെ ക്ലാസ്സിൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കണമെങ്കിലും ക്ലാസ് അടിപൊളി ക്ലാസ്സാണെന്നുള്ളതാണ് അദ്ദേഹം അഭിപ്രായം. ഒന്നാമത് ഈ ക്ലാസ്സിലെ അറിവ് എന്നുള്ളതാണ്. അറിവ് പി പി വിജയൻ സാറിൻ്റെ ക്ലാസ് നല്ല അറിവുള്ളത് തന്നെയാണ്. പക്ഷേ ഇതൊരു പ്രാക്ടിക്കൽ റൂമിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഉഷാറായിരുന്നു. അവിടെ പോയി പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു ധൈര്യം ആയില്ലേ, കുറച്ചും കൂടി കപ്പാസിറ്റി ആയിട്ട് വേണം.